പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഡിവിഷൻ അഥവാ ഹരണം എന്ന് പറയുന്ന ഒരു ഭാഗമാണ്. പല കുട്ടികൾക്കും ഈ ഡിവിഷൻ എന്ന് പറയുന്ന ഭാഗം ഇപ്പോഴും അറിയാത്തത് നമ്മുടെ ക്ലാസ്സിൽ നിന്നൊക്കെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ഇപ്പം നമ്മളത് പഠിക്കുകയാണ്. അറിയാത്ത ഏതെങ്കിലും കുട്ടികൾ നമ്മളുടെ ക്ലാസ്സിലുണ്ടെങ്കിൽ അവർക്കും കൂടി പഠിഞ്ഞിട്ടായിരിക്കണം നമ്മളുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും ഈ ചോദ്യങ്ങൾ എല്ലാ കുട്ടികളും എഴുതുക. ഇതിൻ്റെ ലാസ്റ്റ് കുറച്ച് ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതും കൂടി എല്ലാവരും നോട്ട് പുസ്തകത്തിൽ ചെയ്യണം കേട്ടോ. ശ്രദ്ധിക്കുക, ഇവിടെ ഈ കാണുന്നതാണ്, ഇതൊക്കെ ഹരണത്തിൻ്റെ ചിഹ്നങ്ങളാണ്. 3/2 എന്ന് പറയുന്നത് ഹരണത്തിൻ്റെ ചിഹ്നമാണ്. ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ അത് ഡിവിഷൻ്റെ ചിഹ്നമാണെന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ അത് ഇങ്ങനെ കാണാൻ കഴിയും ഈ രൂപത്തിൽ, അതും എന്ത് തന്നെയാണ്, ഡിവിഷൻ്റെ ചിഹ്നം ആണ്. നമ്മൾ കണക്ക് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന മെത്തേഡ് അത് ഇതാ ഈ രൂപത്തിലാണ്. ഇതൊക്കെ കണ്ടാൽ ഹരണാണ്, ഡിവിഷനാണ് എന്ന് മനസ്സിലാക്കുക. നമുക്കിതാ ഇതിൻ്റെ ഓരോ ചോദ്യങ്ങളിലേക്ക് ഇനി പ്രവേശിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇതാ ഇവിടെ നമുക്ക് ചെറിയ ചോദ്യങ്ങളിൽ നിന്ന് നമുക്ക് എന്താവാം, ചെയ്ത് പഠിച്ച് തുടങ്ങാം. ആദ്യത്തെ ചോദ്യം ഇതാ ഈ കാണുന്നതാണ്. 8 എന്ന് പറയുന്ന ഇവിടെ ഈ നമ്പറും 2 എന്ന് പറയുന്ന ഈ നമ്പറും ഉണ്ടാവും. ഇത് ചോദ്യം ഇങ്ങനെയാണ് വരിക കേട്ടോ. ചിലപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിലും ടെക്സ്റ്റ് പുസ്തകങ്ങളിലൊക്കെ കാണുക ചിലപ്പോൾ ഇങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, 8/2 എന്നൊക്കെ ഉണ്ടാവുക. ഇതിൽ നിന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ കണ്ട ഈ 2 എന്ന് പറയുന്നത് അടിയിലുള്ളതല്ലേ, അടിയിലുള്ളത് എപ്പോഴും എവിടെ വരേണ്ടത്, താഴത്താണ് വരേണ്ടത് എന്ന് മനസ്സിലാക്കുക. 8 എന്നുള്ളത് മേലെയാണല്ലോ, ആ മേലുള്ളത് എപ്പോഴും ഉള്ളിലായിരിക്കും. അപ്പോൾ താഴത്തുള്ളത് പുറത്ത്, അത് പഠിച്ചാൽ മതി. താഴത്തുള്ളത് എവിടെ ഉണ്ടാവുക, പുറത്തായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കിയാൽ മതി. ഇനി നമുക്കിത് ചെയ്യാം, എങ്ങനെയാണ് ഇത് ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്. അപ്പം ഞാനിത് ഇത് മായ്ക്കുകയാണ്. നമ്മൾ ചെയ്യണമെങ്കിൽ ഇതാ ഈ രൂപത്തിലാണ് നമ്മൾ ചെയ്യുക. അപ്പം നമ്മളിത് അതിലേക്ക് പ്രവേശിക്കുകയാണ്. ശരിക്കും ശ്രദ്ധിക്കുക. ഇവിടെ ആദ്യത്തെ നമ്പർ എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിലത്തെ നമ്പർ 8 ആണ്. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുറത്തുള്ള നമ്പർ 2 ആണ്. നമ്മളൊരു ഹരണം ചെയ്യുമ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഈ പുറം ഭാഗത്തുണ്ടാകുന്ന നമ്പറിൻ്റെ ഗുണന പട്ടിക, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ നമുക്ക് അറിഞ്ഞിട്ട് ഉണ്ടായിരിക്കണം. അതറിയാത്തൊരു കുട്ടിക്ക് ഡിവിഷൻ ചെയ്യാൻ കഴിയില്ല. അപ്പം അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, പുറം ഭാഗത്ത് ഏത് നമ്പറാണോ കാണുന്നത് അതിൻ്റെ ഗുണന പട്ടിക നമുക്കറിയാം. ഇവിടെ 2 ആണ്, അതെല്ലാവർക്കും അറിയുണ്ടാവും. അപ്പം ഇവിടെ ഈ ചോദ്യത്തേക്ക് നോക്കി നോക്കാം നമ്മൾ. ആ ചോദ്യത്തിൽ നമുക്ക് ഏതിൻ്റെ ഗുണന പട്ടികയാണ് പറഞ്ഞിരിക്കേണ്ടി വരിക, 3-ൻ്റെ. അതിങ്ങനെ നിരന്തരം ചൊല്ലി നോക്കേണ്ടി വരും നമുക്ക്. അങ്ങനെയാണെങ്കിൽ ഇതാ ഈ കാണുന്ന ചോദ്യത്തിന് നമുക്ക് ഏതിൻ്റെ ഗുണന പട്ടിക, മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ അറിഞ്ഞിരിക്കേണ്ടത് 5-ൻ്റെതാണ്. അപ്പം ആ കാര്യം ആദ്യം മനസ്സിലാക്കുക, പുറത്തുള്ള നമ്പറിൻ്റെ ഗുണന പട്ടിക അറിഞ്ഞെങ്കിലേ ഹരണം ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ഇനി എങ്ങനെ ചെയ്യുക എന്നുള്ളത് നോക്കുക, ശരിക്കും ശ്രദ്ധിക്കുക. ഉള്ളിലത്തെ നമ്പർ നോക്കുക, 8 ആണ്. 2-ൻ്റെ ഗുണനപ്പട്ടിക ചെല്ലുക. എപ്പോഴാണോ 8 കിട്ടുന്നത്, കയ്യുമ്മ വിരലൊക്കെ എടുക്കുക, എപ്പോഴാണോ 8 കിട്ടുന്നത് അതുവരെ ചെല്ലി നോക്കുക. നോക്കട്ടോ, ഓ 2 2 അല്ലേ.
2 2 4, 3 2 6, 4 2 8. ഇപ്പൊ കിട്ടിയില്ലേ? ഇപ്പൊ നമ്മൾ വിരലും എത്ര ഉള്ളത്? 4 എന്നല്ലേ ഉള്ളത്. ഒന്നും കൂടി ചൊല്ലിക്കട്ടോ. ഓ 2 2 അല്ലേ? 2 2 4, 3 2 6, 4 2 8. അപ്പൊ വിരലും എടുത്തപ്പോ വിരലും ഇപ്പൊ 4 എന്നല്ലേ കണ്ടത്? ആ 4, ആ ഗുണിച്ചപ്പോ കിട്ടിയ ഉത്തരം ഉണ്ടല്ലോ 4 എന്നുള്ളത്, അതാണ് നമ്മൾ എന്ത് എഴുതേണ്ടത്? മേലെ എഴുതേണ്ടത്. ഓക്കെ ആണോ? ഫസ്റ്റ് സ്റ്റെപ്പ് ഓക്കെ ആണോ? അപ്പൊ എന്താ ചെയ്തത്? പുറത്തുള്ള ഈ നമ്പറിന്റെ ഗുണനപ്പട്ടിക ചൊല്ലി നോക്കുക. എത്ര വരെ ചൊല്ലി നോക്കണം? ഇത് എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ ചൊല്ലി നോക്കണം. അങ്ങനെ നമ്മൾ ചൊല്ലി നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയതാണ് എന്ത് എന്ന് പറയുന്നത്? 4 എന്ന് പറയുന്നത്. ഇങ്ങനെ ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇനി അടുത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നമ്മളൊരു നമ്പർ എഴുതി കഴിഞ്ഞാൽ ഈ രണ്ട് നമ്പറും പാടെ പരസ്പരം എന്ത് ചെയ്യുക? ഈ 4നെയും ഈ 2നെയും പരസ്പരം ഗുണിക്കുക, മൾട്ടിപ്ലൈ ചെയ്യുക. 4 × 2, 4 × 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8. അത് നേരെ ഇതാ 4 × 2 എന്ന് പറഞ്ഞാൽ 8 ആണ്. അത് നേരെ ഇതിൻ്റെ താഴത്ത് കൊടുന്ന് 8ൻ്റെ താഴത്തന്നെ കൊടുന്ന് എഴുതി. അതിനുശേഷം ഇത് രണ്ടും പാടെ കുറക്കുക. 8-ൽ നിന്ന് 8 കുറച്ചാൽ എത്ര കിട്ടുക? 0. ഇതോടുകൂടെ എന്തായി? കണക്ക് കഴിഞ്ഞു. നമ്മളുടെ ഉത്തരം എത്രയാണ്? അപ്പോൾ മേലുള്ളതാണ് ഉത്തരം 4 എന്ന് പറയും. താഴത്തുള്ളത് റിമൈൻഡർ ശിഷ്ടമാണ്, അതല്ല ഉത്തരം. ഉത്തരം മേലെ ഉണ്ടാവുന്നതാണ് 4 എന്നാണ്. ഇതിപ്പോൾ എന്തൊക്കെയാണ് കാട്ടിയത് എന്നുള്ളത് കുറേ സ്റ്റെപ്പുകൾ വരുന്ന ഒരു സിസ്റ്റമാണ് എന്തിനുള്ളത്? ഡിവിഷനുള്ളത്. അപ്പോൾ അതുകൊണ്ട് കുറേ ചോദ്യങ്ങൾ അങ്ങനെ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ആവലാണ് ഇത് ചെയ്യുക. അപ്പോൾ അടുത്ത ചോദ്യം ചെയ്ത് നോക്കാം നമുക്ക് എന്താണ് എന്നുള്ളത്. മനസ്സിലാവാത്ത കുട്ടികളുണ്ടാവുമെന്ന് എനിക്കറിയാം. അടുത്ത ചോദ്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതങ്ങനെ മനസ്സിലാവും. ശരിക്കും ശ്രദ്ധിക്കുക. ഇവിടെ പുറത്ത് 3 ഉണ്ട്, ഉള്ളിൽ ആരുണ്ട്? 9 ഉണ്ട്. ഏതിൻ്റെ ഗുണനപ്പട്ടികയാണ് ചെല്ലേണ്ടത്? പുറത്തുള്ളതിൻ്റെ ഗുണനപ്പട്ടിക, അതായത് 3ൻ്റെ ഗുണനപ്പട്ടികയാണ് ചെല്ലേണ്ടത്. എത്ര വരെ ചെല്ലണം? 9 എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ ചെല്ലണം. അപ്പോൾ ചെല്ലല്ലേ? കയ്യുമ്പോൾ വിരലൊക്കെ എടുക്കുക. 1 3 3, 2 3 6, 3 3 9. കിട്ടിയില്ലേ? അപ്പോൾ എത്ര കിട്ടിയത്? 3 എന്നാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ എന്തെടുത്തു? 3 എന്ന് മേലെ എഴുതി. മേലെ ഒരു നമ്പർ എഴുതിയാൽ ഉടനെ ആ നമ്പറും ഈ നമ്പറും പാടെ എന്ത് ചെയ്യണം? മൾട്ടിപ്ലൈ ചെയ്യണം, ഗുണിക്കണം. 3 × 3 പറഞ്ഞാൽ എത്ര? 3 × 3 9. അത് അതിൻ്റെ നേരെ താഴത്ത് കൊടുന്ന് എഴുതുക. താഴത്തൊരു വര ഇടുക. 9-ൽ നിന്ന് 9 കുറച്ച് കഴിഞ്ഞാൽ 0. അപ്പം എത്ര ഉത്തരം? 3 ആണ്. അടുത്തത് ചെയ്ത് നോക്കാം നമുക്ക്. അടുത്തത് എന്താ ചോദ്യം? പുറത്ത് 5 ഉണ്ട്, ഉള്ളിൽ ആരുണ്ട്? 25 ഉണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഗുണനപ്പട്ടിക ഏതിൻ്റെ ചെല്ലേണ്ടത്? പുറത്തുള്ളതിൻ്റെ, അതായത് 5ൻ്റെ ഗുണനപ്പട്ടികയാണ് നമ്മൾ ചെല്ലേണ്ടത്. എത്ര വരെ ചെല്ലണം? 25 എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ നമ്മൾ ചെല്ലണം. ഓക്കെ അല്ലേ? എന്നാൽ ചെല്ലുകയാണ്. ഓരഞ്ച് 5, രണ്ടഞ്ച് 10, മൂന്നഞ്ച് 15, നാലഞ്ച് 20, അയ്യഞ്ച് 25 അല്ലേ? 25 കിട്ടിയില്ലേ? അപ്പം എത്ര വട്ടം ചെല്ലും? നമ്മൾ വിരലും എത്രയുള്ളത് ഇപ്പോൾ? 5 ആണ്. അപ്പം 5 എന്നുള്ള ഉത്തരം മേലെ എഴുതുക. മേലെ ഉത്തരം എഴുതി കഴിഞ്ഞാൽ ഉടനെ എന്ത് ചെയ്യണം? ഇതുമായി ഗുണിക്കണം. 5 × 5 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 25. അതതിൻ്റെ നേരെ താഴത്ത് കൊടുന്ന് എഴുതുക. ശേഷം കുറക്കുക. 5-ൽ നിന്ന് 5 കുറച്ചാൽ 0, 2-ൽ നിന്ന് 2 കുറച്ചാൽ 0. ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ ഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇനി നമുക്കിതിൻ്റെ വലിയ കണക്കുകൾ ചെയ്ത് നോക്കാം. ഇത് ചെറിയ കണക്കുകളല്ലേ? ഇതിൻ്റെ വലിയ കണക്കുകളിലേക്ക് നമുക്ക് മെല്ലെ മെല്ലെ ഇങ്ങനെ പോയി നോക്കാം. ഉള്ളിൽ രണ്ട് നമ്പറുകളൊക്കെ വരുന്ന പുതിയ പുതിയ കണക്കുകളിലേക്ക് നമ്മൾ ചെയ്ത് നോക്കാം. ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ശ്രദ്ധിക്കുക.
ഇവിടെ പുറത്തേതാ ഉള്ളത്? 2. ഉള്ളിൽ ആരാ ഉള്ളത്? 68 എന്ന് പറഞ്ഞ നമ്പറാണ്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യാന്നുള്ളത് ശ്രദ്ധിക്കുക. പുറത്തുള്ളത് 2 ആണല്ലോ. അപ്പൊ നമ്മൾ ഏതിന്റെ ഗുണന പട്ടിക ചെല്ലേണ്ടത്? 2-ന്റെ ഗുണന പട്ടിക ചെല്ലേണ്ടത്. ഉള്ളത്തെ ആദ്യത്തെ നമ്പർ സെലക്ട് ചെയ്യുക. അതാരാണ്? 6 ആണ്. അപ്പൊ നമ്മൾ നോക്കിക്കോട്ടെ, ഇനി എങ്ങനെ ചെയ്യണം നോക്കിക്കോട്ടോ. ആദ്യം ഞാൻ 2-ന്റെ ഗുണന പട്ടിക ചെല്ലുക. എപ്പോഴാണോ 6 കിട്ടുന്നത് അതുവരെ ഞാൻ ചെല്ലണം. അപ്പൊ ചെല്ലുക, ഓ 2 2, 2 2 4, 3 2 6. കിട്ടിയാലോ? 3 2 6 അല്ലേ? അപ്പൊ ഞാൻ എന്ത് എഴുതി? മേലെ 3 എന്ന് എഴുതി. ഇവിടെ ഒരു നമ്പർ എഴുതിയാൽ ഉടൻ എന്താവണം? ഇതുകൊണ്ട് ഗുണിക്കണ്ടേ? ഗുണിക്കണം. അപ്പൊ 3 × 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3 × 2 പറഞ്ഞാൽ എത്രയാണ്? 6 ആണ്. അത് എഴുതി. ഈ 6-ന്റെ താഴെ തന്നെ കൊടുന്ന് എഴുതണം. ഇവിടെ കഴിഞ്ഞിട്ടില്ല, സ്റ്റെപ്പുകൾ ഇങ്ങനെ കൂടി വരും. ശേഷം താഴത്തൊരു വര വരക്കും. ഓക്കെ അല്ലേ? ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്? കുറക്കുക വേണ്ടത്. മുമ്പ് ചെയ്ത പോലെ തന്നെ 6-ൽ നിന്ന് 6 കുറച്ചാൽ എത്ര കിട്ടുക? 0. അത് എഴുതേണ്ട ആവശ്യമില്ല, 0 ആയതുകൊണ്ട്. എന്നാലും ഞാൻ എഴുതിയത് മാത്രം. അടുത്തത് ഇവിടുത്തെ നമ്പർ ഇതാ 8 എന്ന് പറയുന്ന നമ്പർ, അത് നേരെ താഴത്ത് കടി കറക്കി എഴുതുക. ഓക്കെ ആണോ? ഇതുവരെ ഓക്കെ ആണോ? എന്താ ചെയ്തത്? 2-ന്റെ ഗുണന പട്ടിക ചൊല്ലി നോക്കി, 6 എപ്പോഴാണോ കിട്ടുന്നത് നോക്കി. അപ്പൊ നോക്കുമ്പോൾ 3 വട്ടം ചെല്ലുമ്പോഴാണ് കിട്ടുന്നത്. അപ്പൊ 3 എന്ന് ഇവിടെ എഴുതി. ഇവിടെ 3 എഴുതി കഴിഞ്ഞാൽ ഉടനെ 2 കൊണ്ട് ഗുണിക്കണം. 3 × 2 6 എന്നെഴുതി. ശേഷം താഴത്തൊരു വരട്ടു. സാധാ പോലെ തന്നെ കുറക്കണം. 6-ൽ നിന്ന് 6 കുറച്ചാൽ 0 ആണ്. 8 ഇത് അതുപോലെ താഴത്ത് കടി കറക്കി എഴുതി. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇവിടുത്തെ നമ്പറില്ലേ, അടുത്ത നമ്പർ അതാരാ? 8 ആണ്. 2-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുക. എന്തിന്റെ ചെല്ലേണ്ടത്? എപ്പോഴും ഗുണനപ്പട്ടിക ഏതിൻ്റെതാ ചെല്ലേണ്ടത്? ഈ പുറത്തുള്ള നമ്പറിൻ്റെതാ. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? എപ്പോഴാണോ 8 കിട്ടുന്നത് എന്ന് നോക്കുക, അതുവരെ ചെല്ലണം. എപ്പോഴാണോ 8 കിട്ടുന്നത് അതുവരെ നമ്മൾ എന്താ 2-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുക. അപ്പൊ 2-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുക കേട്ടോ. 2 2, 2 2 4, 3 2 6, 4 2 8. കിട്ടിയാലോ? വിരലുമ്പോ എത്രയുള്ളത്? 4. ശരിയല്ലേ? അപ്പൊ ആ 4 എന്താവുക? ഇവിടെ കൊടുന്ന് എഴുതുക. എന്നിട്ട് 4നെ 2 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. 4 × 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഇവിടെ നമ്പർ എഴുതി കഴിഞ്ഞാൽ ഉടൻ എന്താ ചെയ്യേണ്ടത്? ഇതുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ 4 × 2 പറഞ്ഞാൽ 8. അത് ഈ 8-ന്റെ നേരെ താഴത്ത് കൊടുന്ന് എഴുതുക. 8-ൽ നിന്ന് 8 കുറച്ചാൽ എത്ര കിട്ടുക? 0. ഇപ്പൊ കഴിഞ്ഞു. അപ്പൊ ഉത്തരം എത്രയാണ്? 34 ആണ്. അടുത്ത ചോദ്യത്തേക്ക് പോയേക്കാം നമുക്ക്. അടുത്ത ചോദ്യം, പുറം ഭാഗത്ത് ആരാ ഉള്ളത്? 3 ഉള്ളത്. ഉള്ളിൽ 3 ഉണ്ട് 6 ഉണ്ട്. ഏതിന്റെ ഗുണന പട്ടികയാണ് ഇപ്പൊ ചെല്ലേണ്ടത്? പുറത്തുള്ള ഈ 3-ന്റെ ഗുണന പട്ടികയാണ് ചെല്ലേണ്ടത്. മൾട്ടിപ്ലിക്കേഷൻ ടേബിളാണ് ചെല്ലേണ്ടത്. ചെല്ലി നോക്കാം നമുക്ക്. ഈ ആദ്യം എത്ര വരെ ചെല്ലണം? 3 എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ ചെല്ലണം. അപ്പൊ കയ്യും നമ്മൾ വിരലൊക്കെ എടുത്തിട്ട് ഗുണനപ്പട്ടിക ചെല്ലുക 3-ന്റെത്. അപ്പൊ ഒരു 3 3. അപ്പൊ ആദ്യം തന്നെ കിട്ടിയാലോ? ഈ 3 എന്ന് പറഞ്ഞാൽ ആദ്യം തന്നെ കിട്ടിയാലോ? ഒരു 3 3 അല്ലേ? അപ്പൊ ഞാൻ 1 എന്നുള്ളത് എന്താവാണ് ഉത്തരത്തിൽ എഴുതി. ഇവിടെ നമ്പർ എഴുതിയാൽ ഉടനെ എന്താവണം? ഇതുകൊണ്ട് ഗുണിക്കണം. 1 × 3 3. ഇതിൻ്റെ താഴത്തെ എഴുതി. ശേഷം എന്താ ചെയ്യേണ്ടത്? കുറക്കുകയാണ് വേണ്ടത്. 3-ൽ നിന്ന് 3 കുറച്ച് കഴിഞ്ഞാൽ എത്ര കിട്ടുക? 0 കിട്ടുക. പിന്നെ ഇവിടെ അടിയത്തെ നമ്പർ നേരെ താഴത്തേക്ക് എന്താവുക? അടുത്ത നമ്പർ താഴത്തേക്ക് അടിയിൽ ഇറക്കി എഴുതുക. അത് എത്രയാണ്? 6 ആണ്. അതിനുശേഷം പിന്നീട് എന്താ ചെയ്യുക? അടുത്തത് ഈ 6-നെ സെലക്ട് ചെയ്യുക. 3-ൻ്റെ ഗുണനപ്പട്ടിക ചെല്ലുക. എപ്പോഴാണ് 6 കിട്ടുന്നത് എന്ന് നോക്കുക അല്ലേ. അപ്പോൾ വിരലൊക്കെ എടുക്കുക, ഗുണനപ്പട്ടിക ചെല്ലുകയാണ് 3-ൻ്റെത്. 1 3 3 2 3 6 കിട്ടിയില്ലേ? 2 പ്രാവശ്യമാണ് പോണത്. അപ്പോൾ എന്തെഴുതി? മേലെ 2 എന്നെഴുതി. ഇവിടെ ഒരു നമ്പർ എഴുതിയ ഉടനെ എന്ത് ചെയ്യണം? ഇതുകൊണ്ട് മൾട്ടിപ്പിൾ ആണ്. 2 × 3 എന്ന് പറഞ്ഞാൽ 2 × 3 പറഞ്ഞാൽ എത്രയാണ്? 6. അതിനെ താഴത്തേക്ക് കൊടുന്ന് എഴുതി. ശേഷം എന്ത് ചെയ്യുക? വീണ്ടും കുറക്കുക. 6-ൽ നിന്ന് 6 കുറച്ചാൽ എത്ര കിട്ടുക? 0. കണ്ടോ? അടുത്ത ചോദ്യം ചെയ്ത് നോക്കാം നമുക്ക്. പുറത്താരുണ്ട്? 4ഉണ്ട്. അപ്പൊ ഏതിന്റെ ഗുണനപ്പട്ടിക ചെല്ലേണ്ടത്? 4-ൻ്റെതാണ്. ഉള്ളിൽ ഇവിടെ 8 ഉണ്ട്, അടുത്തൊരു 8 ഉണ്ട്, അങ്ങനെ 2 എട്ടുകളുണ്ട്. ചെല്ലി നോക്കാം നമുക്ക്. 4-ന്റെ ഗുണനപ്പട്ടിക ചെല്ലി. ഞാൻ എന്താ ആദ്യത്തെ 8-നെ ഞാൻ സെലക്ട് ചെയ്തു. 4-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുമ്പോൾ എപ്പോഴാണ് 8 കിട്ടുന്നത് നോക്കുക അല്ലേ. വിരലൊക്കെ എടുത്തോളിയും. 1 4 4 2 4 8. കണ്ടോ? 2 4 8. അപ്പൊ 2 ആണ്. അപ്പൊ 2 ഞാൻ ഇവിടെ എഴുതി. ഇവിടെ നമ്പർ എഴുതിയാൽ ഉടൻ എന്ത് ചെയ്യണം? ഇതുമായി ഗുണിക്കണം. 2 × 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8 ആണ്. ശേഷം എന്ത് ചെയ്യുക? കുറക്കുക അല്ലേ. 8-ൽ നിന്ന് 8 കുറച്ചാൽ എത്ര കിട്ടുക? 0. പിന്നെ ഇവിടെ ഒരു 8 ഉണ്ട്, അത് നേരെ എന്താവുക? താഴത്തേക്ക് അടിക്ക് ഇറക്കി എഴുതുക. അതിനുശേഷം വീണ്ടും എന്ത് ചെയ്യുക? ഈ 8-നെ സെലക്ട് ചെയ്യുക. 4-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുക. എപ്പോഴാണത് കിട്ടുന്നത് നോക്കുക അല്ലേ. 4-ന്റെ ഗുണനപ്പട്ടിക ചെല്ലട്ടെ. 8 എപ്പോഴാണ് കിട്ടുന്നത് നോക്കുക. 1 4 4 വിരലെടുത്തില്ലേ? 1 4 4 2 4 8. 8 കിട്ടിയില്ലേ? അപ്പൊ എത്ര വിരലുമുള്ളത്? 2. ഈ വിരലുമുള്ള നമ്പറാണ് എപ്പോഴും മേലെ എഴുതുക. മേലെ നമ്പർ എഴുതി കഴിഞ്ഞാൽ ഉടൻ എന്ത് ചെയ്യണം? ഈ 4 കൊണ്ട് അതിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണം. അപ്പൊ 2 × 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8 തന്നെ. അത് ഇവിടെ കൊടുന്ന് എഴുതുക. ശരിയല്ലേ? 2 × 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8. അടുത്തെന്ത് ചെയ്ത്? വീണ്ടും കുറക്കുക. 8-ൽ നിന്ന് 8 കുറച്ച് എത്ര കിട്ടുക? 0. അപ്പൊ എന്തായി? അതിന്റെ കഴിഞ്ഞു. ഇനിയും മനസ്സിലാവാത്ത കുട്ടികളുണ്ടാവുമെന്ന് എനിക്കറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യും? അടുത്ത കണക്കുകളിലൂടെ നമ്മളത് റെഡിയാക്കും. അപ്പം അടുത്ത കണക്കിലേക്ക് നമ്മൾ പോവുകയാണ്. ശരിക്കും ശ്രദ്ധിക്കുക എല്ലാ കുട്ടികളും. വലിയ കണക്കാട്ടോ. കണക്കിൻ്റെ തീവ്രത എന്ന് പറഞ്ഞാൽ അതിൻ്റെ നമ്പറുകളുടെ എണ്ണം നമ്മളിങ്ങനെ കൂട്ടി കൂട്ടി വരികയാണ്. കുട്ടികൾക്കൊരു പ്രയാസമില്ലാത്ത രൂപത്തിൽ ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നോക്കി നോക്കാം നമുക്ക്. ആദ്യത്തെ നമ്പർ ഇവിടെ 3 പുറത്തുള്ളത്. ഉള്ളിൽ ആരൊക്കെ ഉണ്ട്? 6 ഉണ്ട്, 3 ഉണ്ട്, 9 ഉണ്ട്. നമുക്ക് ചെല്ലി നോക്കാം, ചെയ്ത് നോക്കാം. എപ്പോഴും ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കാം, ഏതിൻ്റെ ഗുണന പട്ടികയാണ് ചെല്ലേണ്ടത്? കിട്ടിയോ? ഏതിൻ്റെ ഗുണന പട്ടികയായിരിക്കണം ചെല്ലേണ്ടത്? 3-ൻ്റെത്. ശരിയല്ലേ? കാരണം എന്താ? ഇവിടെ 3 പുറത്തുള്ളത്. പുറത്തുള്ള നമ്പറിൻ്റെ ഗുണന പട്ടികയാണ് എപ്പോഴും ചെല്ലേണ്ടി വരിക. ആദ്യത്തെ നമ്പർ 6, അതിനെ സെലക്ട് ചെയ്തു. ശരിയല്ലേ? ആദ്യത്തെ നമ്പർ 6 ആണ്. എപ്പോഴാണോ 6 കിട്ടുന്നത് അതുവരെ 3-ൻ്റെ ഗുണന പട്ടിക ചെല്ലുക. കയ്യുമ്മ വിരലൊക്കെ എടുത്ത് റെഡി ആയിരിക്കും.
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണ്? മൂന്നിൻ്റെ ഗുണന പട്ടിക ചെല്ലാൻ പോവുകയാണ്. 1 3 3, 2 3 6 കിട്ടിയാലോ? 2 3. അപ്പോൾ വിരലുമ്പോൾ ഇപ്പം എത്ര നമ്പർ ഉള്ളത്? രണ്ടെണ്ണം. ആ നമ്പർ എന്താവുക? മേലെ എഴുതി. മേലെ നമ്പർ എഴുതി കഴിഞ്ഞാൽ ഉടൻ എന്ത് ചെയ്യണം? അപ്പം തന്നെ മനസ്സ് ഓടണം. മേലെ നമ്പർ എഴുതി കഴിഞ്ഞാൽ ഉടൻ എന്ത് ചെയ്യണം? ഈ നമ്പറിൻ്റെ എന്താവണം? മൾട്ടിപ്ലൈ ചെയ്യണം, ഗുണിക്കണം. അപ്പോൾ 2 × 3 എത്രയാണ്? 6. അത് നേരെ താഴത്തേക്ക് എന്താ വടി കറക്കി ചെയ്താൽ മുമ്പ് ചെയ്ത അതേപോലെ തന്നെ, ഒരു മാറ്റമല്ല. ശേഷം എന്ത് ചെയ്യുക? കുറക്കലാണ്. 6-ൽ നിന്ന് 6 കുറച്ചാൽ എത്ര കിട്ടുക? 0. അടുത്ത ഒരു നമ്പറിനെ മാത്രം താഴത്തേക്ക് അടിയിൽ ഇറക്കി ചെയ്താൽ അല്ലേ? അപ്പുറത്ത് 9 ഉണ്ട്, അതവിടെ ഇരുന്നോട്ടെ, അതിനെ ഇറക്കണ്ട. മൂന്നിനെ മാത്രം താഴത്തേക്ക് ഇറക്കി ചെയ്താൽ വീണ്ടും നമ്മൾ മുമ്പത്തെ സ്റ്റെപ്പുകൾ എന്താവാണ്? ആവർത്തിക്കുകയാണ്. ഇവിടുത്തെ നമ്പർ 3 ഉണ്ട്. മൂന്നിൻ്റെ ഗുണന പട്ടിക ചൊല്ലി നോക്കുന്നു. എപ്പോഴാണോ 3 കിട്ടുന്നത് നോക്കുക അല്ലേ? എന്നാൽ വിരലൊക്കെ എടുത്തിട്ടോ. മൂന്നിൻ്റെ ഗുണന പട്ടിക ചെല്ലാണ്. എപ്പോഴാണ് 3 കിട്ടുന്നത് നോക്കുകയാണ്. ഒരു 3 3 ആദ്യം തന്നെ കിട്ടി അല്ലേ? ഒരു 3 3 ശരിയല്ലേ? അപ്പൊ ആ ഒന്നാണ് എന്ത് എഴുതേണ്ടത്? മേലെ എഴുതേണ്ടത്. മേലെ ഞാൻ എന്താവാണ്? 1 എഴുതി. മേലെ ഞാൻ 1 എഴുതി. ശ്രദ്ധിക്കുക, മേലെ 1 എഴുതി കഴിഞ്ഞാൽ ഈ നമ്പറിനെ പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഈ നമ്പർ കൊണ്ട് ഗുണിക്കണം. 1 × 3 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 3ആണ്. അതിവിടെ എഴുതി, താഴത്തെ എഴുതി. ശേഷം വീണ്ടും കുറക്കുക അല്ലേ? 3-ൽ നിന്ന് 3 കുറച്ചാൽ എത്ര കിട്ടുക? 0. കഴിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു 9ഉം കൂടി ഇല്ലേ? ആ 9നെ വീണ്ടും എന്താവുക? താഴത്തേക്ക് അടിക്ക് ഇറക്കി എഴുതുക. അപ്പൊ എന്താ സംഭവിക്കണത് നോക്കിക്കട്ടോ. ഇനി അടുത്തത് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക? ഇവിടെ നമ്പറുകൾ കൂടുമ്പോൾ സ്റ്റെപ്പുകൾ ഇങ്ങനെ കൂടും. താഴത്തേക്ക് 9 അടിക്ക് ഇറക്കി എഴുതി. ഇനി 9 വരെ, 9 കിട്ടുന്നത് വരെ നമ്മൾ എന്താവുക? മൂന്നിന്റെ ഗുണനപ്പട്ടിക ചെല്ലുക. ചെല്ലല്ലേ? എന്നാ വിരലൊക്കെ എടുത്തിട്ടോ. 1 3 3, 2 3 6, 3 3 9 കിട്ടിയാലോ? 3 3 എത്രയാണ്? 9ആണ്. അപ്പൊ നമുക്ക് വിരലുമ്പോ 3 വിരലല്ലേ ഉള്ളത്. അപ്പൊ ആ 3 ഇവിടെ എഴുതി. ഇവിടെ നമ്പർ എഴുതിയാൽ ഉടൻ എന്ത് ചെയ്യണം? ഇതുകൊണ്ട് ഗുണിക്കണം. 3 × 3 പറഞ്ഞാൽ 9ആണ്. ശേഷം വീണ്ടും കുറക്കുക. 9-ൽ നിന്ന് 9 കുറച്ചാൽ 0. ഇനി മേലെ ഏതെങ്കിലും നമ്പർ താഴത്ത് കറക്റ്റ് ചെയ്താണ്ടോ? ഇല്ല. അപ്പൊ 0 ലാസ്റ്റ് വന്നു. അപ്പൊ അവിടെ എന്താ ഉത്തരം കഴിഞ്ഞ് അവസാനിച്ചു. അടുത്ത ചോദ്യം ചെയ്ത് നോക്കുക. കുറെ കുട്ടികൾക്ക് ഇനിയും കൺഫ്യൂഷൻ മാറിയിട്ടുണ്ടാവില്ല. ഇനി 2 ചോദ്യങ്ങളാണ് നമ്മൾ മുമ്പിലുള്ളത്. ആ 2 ചോദ്യങ്ങൾ ചെയ്യുന്നതോടുകൂടെ എല്ലാ കുട്ടികളുടെയും കൺഫ്യൂഷനൊക്കെ മാറി ഫുൾ സെറ്റ് ആയിരിക്കണം. ഇനി അതിന് ശേഷമുള്ള ചോദ്യങ്ങൾ ഞാൻ ചെയ്തു തരില്ല, അത് നിങ്ങൾക്ക് ഹോംവർക്കാണ്. അപ്പം അതുകൊണ്ട് കൃത്യമായിട്ട് നിങ്ങൾ എന്താവുക? ശ്രദ്ധിക്കുക, നല്ലപോലെ നോക്കുക, ചോദ്യം കാണുമ്പോൾ തന്നെ മനസ്സിലാക്കുക. ഇവിടെ 4 ഉണ്ട്, ഇവിടെ 8 4 8, അങ്ങനെ 3 നമ്പറുകളാണ്. ഇതിൽ ഏതിൻ്റെ ഗുണനപ്പട്ടികയാണ് ചെല്ലേണ്ടത്? പുറത്തുള്ള 4ൻ്റെ ഗുണനപ്പട്ടികയാണ് ചെല്ലേണ്ടത്, ശരിയല്ലേ? അപ്പം ഞാനിതാ ഇവിടെ ആദ്യത്തെ നമ്പർ ഇവിടെ 8, അത് സെലക്ട് ചെയ്യാണ്. ഇനി 4ൻ്റെ ഗുണനപ്പട്ടിക ചെല്ലാൻ പോവുകയാണ്. വിരലൊക്കെ എടുത്തോ. 1 4 4, 2 4 8 കിട്ടിയാലോ? 2 4 8 അല്ലേ? അപ്പം 2 എന്ന് എഴുതി. ഇവിടെ ഒരു നമ്പർ എഴുതി കഴിഞ്ഞാൽ ഉടൻ എന്താവണം? ഇതുകൊണ്ട് ഗുണിക്കണം. 2 × 4 പറഞ്ഞാൽ എത്രയാണ്? 8ആണ്. ശേഷം അടിക്കൊരു വിരടുന്നു.
കുറക്കുകയാണ്. 8-ൽ നിന്ന് 8 കുറച്ചാൽ 0. അടുത്ത ആദ്യത്തെ നമ്പറിനെ ഞാൻ എന്താ വേണം? താഴത്തേക്ക് അടി കറക്കി എഴുതി. ഇനി ഇവിടെ എന്തുണ്ട്? 4 ഉണ്ട്, ശരിയല്ലേ? ആ 4നെ നിർത്തുക. എന്നിട്ട് ഞാൻ 4-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുക. എപ്പോഴാണോ 4 കിട്ടുന്നത് അതുവരെ ചെല്ലുക. എന്നാൽ ചെല്ലിക്കട്ടോ. ഒരു 4 4. ഫസ്റ്റ് തന്നെ കിട്ടിയാലോ? അപ്പോൾ വരലും ഒന്നല്ലേ ഉള്ളത്, അപ്പോൾ 1 ഇവിടെ എഴുതുക. 1 × 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 4, ശരിയല്ലേ? ഇവിടെ 1 എഴുതി കഴിഞ്ഞാൽ ഉടനെ ഗുണിക്കണം. 1 × 4 പറഞ്ഞാൽ 4. ഇതിന്റെ താഴത്ത് കൊടുക്കുന്നത്. ശേഷം വീണ്ടും കുറക്കുക. 4-ൽ നിന്ന് 4 കുറച്ചാൽ എത്ര കിട്ടുക? 0. അടുത്ത നമ്പർ കൂടി അടി കറക്കി ചെയ്താലേ അത് എത്രയാണ്? 8. 8 അടി കറക്കി എഴുതി. ഇനി ശ്രദ്ധിക്കുക, അടുത്ത എന്താ? വീണ്ടും നമ്മൾ 4-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുക. എപ്പോഴാണോ 8 കിട്ടുന്നത് അതുവരെ ചെല്ലുക. അപ്പൊ വിരലൊക്കെ എടുക്കുക. 1 4 4, 2 4 8 കിട്ടിയാലോ? വിരലും എത്രയുള്ളത് ഇപ്പോൾ? 2ആണ്. അപ്പൊ 2 എന്ന് എഴുതി. 2 × 4 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8ആണ്. വീണ്ടും നമ്മൾ എന്താവുക? കുറക്കുക. 8-ൽ നിന്ന് 8 മൈനസ് ആക്കിയാൽ ബാക്കി 0. ലാസ്റ്റ് കണക്കാണ്. ഇനിയൊരു കണക്ക് ഉണ്ടാവൂല, ഇനിയുള്ളത് ഹോംവർക്കാണ്. അപ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടെ കേൾക്കുക. ഇതാണ് ആദ്യത്തെ നമ്പർ എത്രയാണ്? ഇവിടെ ഒരു മാറ്റം ഉണ്ടാവും കേട്ടോ. ആദ്യത്തെ നമ്പർ 5ആണ്. ഏതിൻ്റെ ഗുണനപ്പട്ടിക ചെല്ലേണ്ടത്? 2-ന്റെ ഗുണനപ്പട്ടികയാണ് ചെല്ലേണ്ടത്. അപ്പോൾ ചെല്ലുക കേട്ടോ. നമ്മൾ 5 എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ ചെല്ലുക. അപ്പോൾ വിരലും നമ്മൾ എടുക്കുകയാണ്. ഓ 2 2, 2 2 4, 3 2 6. 5 വരുന്നില്ല ഉണ്ടോ? നമുക്ക് എത്ര വരേണ്ടത്? 5ആണ് വരേണ്ടത്. പക്ഷെ ഇവിടെ എന്താവണില്ല? 5 വരുന്നില്ല. അപ്പൊ ആ ഘട്ടത്തിൽ എന്താണ് ചെയ്യുക നമ്മൾ? ഇവിടെ 5 വരുന്നില്ല എന്ന് കാണുന്ന ഘട്ടത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കട്ടോ. ഓ 2 2, ഈ 2 4, 3 2 6. അപ്പൊ അത് എടുക്കരുത്, അത് പറ്റൂല, കുറവുള്ളത് എടുക്കുക. അപ്പൊ ഒന്നുകൂടി ചെല്ലുക. ഓ 2 2, ഈ 2 4. അപ്പോൾ 2 പ്രാവശ്യം. അതാണ് നമ്മൾ എന്താവേണ്ടത്? മേലെ എഴുതേണ്ടത്. ആ 2 എഴുതി. അതിന് ശേഷം ഉടനെ എന്താവുക? 2 × 2 4. ശേഷം നോക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. 5-ൽ നിന്ന് 4 കുറച്ചാൽ ബാക്കി എത്ര ഉണ്ടാവുക? 1 അല്ലേ? അടുത്ത നമ്പർ നേരെ താഴത്തേക്ക് അടി കറക്റ്റ് ചെയ്തുക 6, ശരിയല്ലേ? ഇപ്പൊ ഇത് എത്ര വായിക്കുക? 16 എന്നല്ലേ വായിക്കുക? ആ 16-ൽ എത്ര രണ്ടുണ്ട് എന്നുള്ളതാ ചെക്ക് ചെയ്യണം. അതായത് 2-ന്റെ ഗുണനപ്പട്ടിക നമ്മൾ ചെല്ലുന്നു. എപ്പോഴാണോ 16 കിട്ടുന്നത് എന്ന് നമ്മൾ എന്താവാണ് നോക്കാൻ പോവുകയാണ്. അപ്പൊ 2-ന്റെ ഗുണനപ്പട്ടിക ചെല്ലുക. 2 2, ഈ 2 4, 3 2 6, 4 2 8, 5 2 10, 6 2 12, 7 2 14, 8 2 16. കണ്ടോ? 8 2 16. അപ്പൊ വിരലുമ്പോ എത്ര എടുത്തത് നമ്മൾ? 8ആണ്. അപ്പൊ ആ 8 ഇവിടെ എഴുതുക. അതിന് ശേഷം ഉടനെ ഗുണിക്കുക. 8 × 2, 8 × 2 എത്രയാണ്? 16. അതിനുശേഷം സാധാ പോലെ തന്നെ കുറക്കുക. 1-ൽ നിന്ന് 1 കുറച്ചാൽ എത്രയാണ്? 0. 6-ൽ നിന്ന് 6 കുറച്ചാൽ എത്രയാണ്? 0. ഇനി ഒരു നമ്പർ താഴത്ത് കറക്റ്റ് ചെയ്താൽ, ഇവിടെ 8 അടി കറക്റ്റ് ചെയ്താൽ അപ്പൊ അതിനെ നേരെ എന്താവുക? അടി കറക്റ്റ് ചെയ്തുക. ശേഷം 8-ൽ എത്ര രണ്ടുണ്ട് ചെക്ക് ചെയ്യുക. അങ്ങനെ തന്നെ മുമ്പത്തെ പോലെ തന്നെ 8-ൽ എത്ര രണ്ടുണ്ട് എന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ രണ്ടിന്റെ ഗുണന പട്ടിക ചെല്ലുക, എപ്പോഴാണ് 8 കിട്ടുന്നത് നോക്കുക. എന്നാൽ ചെല്ലല്ലേ, വിരലെടുത്തോട്ടോ. ഓ 2 2, ഈ 2 4, 3 2 6, 4 2 8. അപ്പോൾ കിട്ടിയില്ലേ? 4ആണ്. അപ്പോൾ ആ 4 ഇവിടെ എഴുതുന്നു. ഇവിടെ നമ്പർ എഴുതിയാൽ ഉടനെ അതുകൊണ്ട് ഗുണിക്കണം. 4 × 2 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 8ആണ്. അത് ഞാനിവിടെ കൂടെ എഴുതുന്നു. അതിന് ശേഷം 8-ൽ നിന്ന് 8 കുറച്ചാൽ എത്ര കിട്ടുക? 0. അപ്പോൾ ഇതാണ് എന്തെന്ന് പറഞ്ഞാൽ DIVISION എന്ന് പറഞ്ഞാൽ. ഇനി ഇതാ നിങ്ങൾക്കുള്ള ഹോംവർക്ക് ഇതാ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. ഈ ഹോംവർക്ക് എല്ലാ കുട്ടികളും എന്താവുക, സ്വന്തമായിട്ട് ചെയ്തിട്ട് വരിക കേട്ടോ. ഇവിടെ 2 ഹോംവർക്ക് ചോദ്യങ്ങളുണ്ട്. ഈ 2 ഹോംവർക്ക് ചോദ്യങ്ങളും നിങ്ങൾ എന്താവുക ചെയ്യുക. അതിലാദ്യം നിങ്ങളിതാ ഈ കാണുന്ന ചോദ്യങ്ങളുണ്ടല്ലോ, ഇതാദ്യം ചെയ്യുക. ആദ്യം ചെയ്യേണ്ടത് ഇതാ ഈ ഹോംവർക്ക് ചോദ്യങ്ങളാണ്. അതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുക, ഇത് ചെയ്യുക. ഇത് കുറച്ചും കൂടി ടഫ് കൂടിയ ചോദ്യങ്ങളാണ്. ഇതാണ് ഇപ്പൊ ഈ കാണുന്ന ഈ ചോദ്യങ്ങളാണ് ഈസി ആയിട്ടുള്ള ചോദ്യങ്ങൾ. അപ്പൊ ആദ്യം ഇത് ചെയ്യുക, അതിന് ശേഷം ഇത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ.